Byjus ഇന്ത്യയുടെ കേരളത്തിന്റെ അഭിമാനമായി ലോകത്തിന്റെ നെറുകയോളം വളർന്ന സ്റ്റാർട്ടപ്പ്. കുട്ടികളുടെ പഠനരീതിയിൽ പുതുമാറ്റം കൊണ്ടുവന്ന് EdTech രംഗത്ത് വിപ്ലവമായ വിജയഗാഥ. പക്ഷേ കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ ബൈജൂസിനും സ്ഥാപകനായ ബൈജു രവീന്ദ്രനും അത്ര ശുഭകരമായിരുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി വരിഞ്ഞുമുറുക്കിയ നിയമക്കുരുക്കുകളും കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളും പാപ്പരത്ത നടപടികളും ഏറ്റവും ഒടുവിൽ അമേരിക്കൻ കോടതി ചുമത്തിയ $1 ബില്യൺ എന്ന കുരുക്കും. എവിടെയാണ് ബൈജൂസിന് പാളിച്ച സംഭവിച്ചത്? 2011-ലാണ് ByjuRaveendran Byjus ആരംഭിക്കുന്നത്. ലേണിംഗ് ആപ്പ് പുറത്തിറങ്ങിയത് 2015-ൽ. കിൻഡർ ഗാർഡൻ മുതൽ 12ാം ക്ലാസ് വരെയുള്ളവരുടെ പഠനസഹായിയായ ആപ്പ് വളരെ പെട്ടെന്ന് വിദ്യാർത്ഥികളുടെ പ്രിയമിത്രമായി. 2018-ഓടെ 15 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ സ്വന്തമാക്കി Byjus. തൊട്ടടുത്ത വർഷം $1 ബില്യൺ വിപണി മൂല്യം നേടുന്ന ഇന്ത്യയിലെ പ്രഥമ EdTech സ്റ്റാർട്ടപ്പ് എന്ന നേട്ടവും Byjus സ്വന്തമാക്കി. കോവിഡ് കാലത്ത് പഠനം ഓൺലൈൻ ആയതോടെ Byjus ആപ്പിന്റെ സഹായം തേടുന്നവരുടെ എണ്ണം കുത്തനെ ഉയർന്നു. ഇതിനിടെ Tutor Vista, Osmo, White Hat Junior, Aakash Educational Services, Great Learning തുടങ്ങി വമ്പൻ ഏറ്റെടുപ്പുകളും Byjus നടത്തി. കോടിക്കണക്കിന് ഡോളറുകളുടേതായിരുന്നു ഈ ഏറ്റെടുപ്പുകൾ. മാർക്കറ്റിംഗിനായും Byjus കോടിക്കണക്കിന് ഡോളറുകൾ ചിലവാക്കി. ബ്രാൻഡ് അംബാസഡറായി ഷാറുഖ് ഖാനും ലയണൽ മെസ്സിയും എത്തി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസറായി. 2022-ലെ ഫിഫ വേൾഡ് കപ്പിന്റെ ഒഫീഷ്യൽ സ്പോൺസറായി. ബ്രാൻഡ് അംബാസഡർ എന്ന നിലയ്ക്ക് ഷാരൂഖ് ഖാന് ഒരു വർഷം 3 മുതൽ 4 കോടി രൂപ വരെയാണ് Byjus നൽകിയത്. പക്ഷേ തകർച്ചയുടെ നാളുകൾ തുടങ്ങുകയായിരുന്നു. ഓഡിറ്റുകൾ വൈകി, ഫണ്ടിംഗ് തികയാതെ വന്നു, വായ്പ കൊടുത്തവർ പ്രശ്നമുണ്ടാക്കി തുടങ്ങി. ഒടുവിൽ പാപ്പരത്ത നടപടികളിലേക്ക് കാര്യങ്ങളെത്തി. സുപ്രീം കോടതിയും നാഷണൽ കമ്പനി ലോയും അടക്കമുള്ളവർ ഇടപെട്ടു. ഊതിവീർപ്പിച്ച ബലൂണിന്റെ കാറ്റുപോയതുപോലെ സ്വപ്നം കാണാനാകാത്ത ഉയരത്തിൽ നിന്നും Byjus അതിവേഗം താഴേക്ക് പതിച്ചു. ബൈജൂസിലെ ടോക്സിക് വർക്ക് കൾച്ചറും ജീവനക്കാർക്കുള്ള സമ്മർദ്ദവും ചർച്ചയായി. ഒടുവിൽ കഴിഞ്ഞ ദിവസം ബൈജൂസിന്റെ മാതൃകമ്പനിയായ ThinkAndLearn private ലിമിറ്റഡിനെ ഏറ്റെടുക്കാൻ Manipal Education and Medical Group തയ്യാറായി. പക്ഷേ അതിനുശേഷവും ബൈജൂസിനെ വിധി വിടാതെ പിന്തുടരുന്നു. ബൈജൂസിന്റെ അമേരിക്കൻ ഉപകമ്പനിയായ Byjus ആൽഫയിൽ നിന്ന് 4700 കോടി രൂപയോളം കാണാതായ കേസിൽ ByjuRaveendran $1.07 ബില്യൺ, അതായത് 10,000 കോടിക്കടുത്ത് രൂപ ഉടൻ കെട്ടിവെക്കണമെന്ന് അമേരിക്കൻ കോടതി വിധിച്ചത് കഴിഞ്ഞ ദിവസമാണ്. പക്ഷേ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാനാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോഴും Byjus.